ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ ബിഗ് ബോസ് ഹൗസിനുള്ള ജാസ്മിനും ഗബ്രിയും നടത്തിയ ഡ്രാമ അതിഗംഭീരമായിരുന്നു എന്ന് പറയാതിരിക്കാൻ വയ്യ. അവരെന്തുദ്ദേശിച്ചിട്ടാണോ ആ ഡ്രാമ നടത്തിയത്, അത് 100% സക്സസ് ആവുകയും ചെയ്തു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ ലാലേട്ടനും പ്രേക്ഷകരും ഉന്നയിച്ച കുറേ ക്വസ്റ്റ്യൻസ് ഇവരുടെ ഡ്രാമ പൊളിച്ചു എന്നവർക്ക് മനസ്സിലായി. ഇവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ്സ് പ്രേക്ഷകർക്കും ഉള്ളിലുള്ള കണ്ടസ്റ്റൻസിനും വ്യക്തമായി മനസ്സിലായി എന്നവർക്ക് മനസ്സിലായി. അതുപോലെ തന്നെ കൂടെയുള്ള കണ്ടസ്റ്റൻസിനൊന്നും ഇവരെന്തൊക്കെയാണ് ഈ രാത്രി കാട്ടിക്കൂട്ടുന്നത് പറയുന്നതൊന്നും ഇവർ കേട്ടിട്ടില്ല നേരിട്ട്, അല്ലെ? ഇവരാരും കണ്ടിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഇവരുടെയൊക്കെ സംശയങ്ങൾ കറക്റ്റാണ് ശരിവെക്കുന്ന രീതിയിലുള്ള ക്ലിപ്പിങ്സും വീഡിയോ ഒക്കെയാണ് ഇന്നലെ ലാലേട്ടൻ വന്നപ്പോൾ കാണിച്ചത്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡ് കഴിഞ്ഞ് ഇനി വരുന്ന കാര്യങ്ങളിൽ ഹൗസിലുള്ള എന്തെങ്കിലും വിഷയം ഉണ്ടായാൽ കണ്ടസ്റ്റൻസ് ആദ്യം ഇവർക്ക് നേരെ പ്രയോഗിക്കാൻ പോകുന്ന ആയുധം ഇതാണെന്ന് ഇവർക്ക് രണ്ടാൾക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി എന്ത് ഇഷ്യൂ വന്നാലും ഈ ക്വസ്റ്റ്യൻ വെച്ചിട്ടായിരിക്കും ഇവരെ നേരിടാൻ മറ്റുള്ളവർ. അതുപോലെ തന്നെ പുറത്ത് കട്ട നെഗറ്റീവാണ് ഇവരെന്ന് ഇവർക്ക് മനസ്സിലായി. അപ്പോൾ പുറത്ത് ആളുകളുടെ സഹതാപം പിടിച്ചു പറ്റാനൊരു സഹതാപ തരംഗം സൃഷ്ടിക്കുക എന്നുള്ളതും കൂടിയിട്ട് ഇവരെ ലക്ഷ്യമായിരുന്നു. അതുപോലെ തന്നെ ബിഗ് ബോസിന് തങ്ങളോടുള്ള ആറ്റിറ്റ്യൂഡ് എന്താണ്, തങ്ങളോടുള്ള സമീപനം എന്താണ്, ഇങ്ങനെ പോയാൽ ഞങ്ങൾ 100 ദിവസം തികയ്ക്കുമോ, അതോ അതിനു മുമ്പ് ഞങ്ങളെ പിടിച്ച് പുറത്താക്കുമോ, അവിടെ നിലനിർത്താൻ ബിഗ് ബോസിന് താല്പര്യമുണ്ടോ എന്നും കൂടി അറിയേണ്ടതുണ്ടായിരുന്നു ഇവർക്ക് രണ്ടാൾക്കും. അതിലെല്ലാം ഇവർ എന്തെല്ലാം ഉദ്ദേശിച്ചോ അതിലെല്ലാം ഇവർ 100% വിജയിച്ചു എന്ന് പറയേണ്ടി വരും. കാരണം ബിഗ് ബോസിനെന്ന് പറഞ്ഞാൽ നെഗറ്റീവ് ആയാലും എങ്ങനെയായാലും അവരെ ഷോ മുന്നോട്ട് കൊണ്ടുപോകണം, വിജയിക്കണം എന്നുള്ളത് മാത്രമാണ് അവരുടെ ഒരു ഇത്. കാരണം കോടിക്കണക്കിന് രൂപ ഇറക്കിയിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അത് വിജയിപ്പിക്കുക എന്നുള്ളത് അവരുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അത് കണ്ടസ്റ്റൻസ് നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും അത് അവരെ ബാധിക്കില്ല. കണ്ടസ്റ്റൻസിന്റെ ജീവിതം തകർന്നാലും അത് അവരെ ബാധിക്കില്ല. കാരണം അവർ പറയുന്ന ന്യായം എന്ന് പറഞ്ഞാൽ എഗ്രിമെന്റ് എഴുതി ഒപ്പിട്ടിട്ടാണ് ഇവർ വരുന്നത്. ഈ ബിഗ് ബോസ് ഹൗസിനുള്ള എന്താ നടക്കുന്നത്, ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നെഗറ്റീവ് ആകാനും പോസിറ്റീവ് ആകാനും ഒക്കെ സാധ്യതയുണ്ട്. എല്ലാ സാധ്യതയും മനസ്സിലാക്കിയിട്ടാണ് ഇവര് കൊടുക്കുന്ന എഗ്രിമെന്റ് ഒപ്പിട്ടിട്ട് ഇതിനുള്ളിലേക്ക് കണ്ടസ്റ്റൻസ് കയറുന്നത്. അപ്പോൾ എല്ലാ റിസ്ക്കും ഈ കണ്ടസ്റ്റൻസിന്റെ മാത്രമാണ്. അപ്പൊ അത് വെച്ചിട്ട് ഇവര് സപ്പോർട്ട് ചെയ്ത് കൊടുക്കും, ഉറപ്പല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ നിർത്തുമെന്ന് അറിയേണ്ടിയിരുന്നു ജാസ്മിനും ഗബ്രിക്കും. അതിനും വിജയിച്ചു. കാരണം ഇവരിപ്പോ ഈ തൽക്കാലം ഇപ്പോ ഷോനെ മുന്നോട്ട് നയിക്കുന്ന ഏറ്റവും വലിയ ഘടകങ്ങൾ ഒന്ന് ജാസ്മിനും ഗബ്രിയും തന്നെയാണ്. അത് നെഗറ്റീവ് ആയാലും, കാരണം ആയിരക്കണക്കിന് വീഡിയോകളാണ് ഓരോ ദിവസവും ഈ ജാസ്മിനെയും ഗബ്രിയെയും കുറിച്ച് നെഗറ്റീവ് പറഞ്ഞുകൊണ്ടായാലും ഇറങ്ങുന്നത്. സോഷ്യൽ മീഡിയയിലെ നൂറുകണക്കിന് ആളുകളാണ് ഇവരെ കുറിച്ച് ദിവസം പ്രതി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്, മണിക്കൂർ ഇടവിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അതിനുള്ള അവസരങ്ങൾ അവരുണ്ടാക്കി കൊടുക്കുന്നുണ്ട് ചർച്ച ചെയ്യാൻ വേണ്ടി മാത്രമുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരവിടെ നിലനിർത്തും, അത് ഷോയുടെ വിജയത്തിന്റെ ഭാഗമാണ് എന്ന് അവർക്ക് മനസ്സിലായി. അതുപോലെ തന്നെ ഇന്നലത്തെ ആ കരച്ചിലും നെഞ്ചത്തടിയും ബോധക്കേടും അലറി വിളിക്കലും സൈക്കോളജിസ്റ്റിനെ കാണലും അങ്ങനെയുള്ള പ്രകടനങ്ങളെല്ലാം രണ്ടുപേരും നടത്തിയപ്പോൾ മറ്റ് മത്സരാർത്ഥികൾ ഭൂരിഭാഗം വരുന്ന ഒന്നോ രണ്ടോ പേരൊഴികെ ബാക്കി ഭൂരിഭാഗം കണ്ടസ്റ്റൻസും മനസ്സിൽ കരുതിയത് എന്തായിരിക്കണം, ഇനി ഈ വിഷയം ഇവരുടെ മുന്നിലേക്ക് എടുത്തിട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഇവർക്ക് എന്തെങ്കിലും മാനസിക പ്രയാസങ്ങൾ ഉണ്ടാവും, അപ്പൊ അതുകൊണ്ട് നമ്മൾ അതിൽ നിന്ന് വിട്ടു നിൽക്കാം എന്ന് തീരുമാനിച്ച ആളുകളാണ് അധികം പേര്. ഇപ്പൊ പൂജയൊക്കെ ഇന്നലെ എങ്ങനെ ഞാൻ ഇവിടെ പറഞ്ഞ ആശ്വസിപ്പിക്കുമെന്ന് പറഞ്ഞ അലറി കരയുന്നൊരു പൂജേനെയൊക്കെ കണ്ടു. പൂജ പുറത്തുനിന്ന് എല്ലാം കണ്ടുപോയ ആളാണ്, എല്ലാം ക്ലിയറായി കണ്ടുപോയ ആളാണ്. എന്നിട്ട് കൂടി ജാസ്മിൻ്റെ ആ ഡ്രാമയിൽ വീണു എന്നുള്ളതാണ് പൂജയുടെ ആ കരച്ചിലെന്ന് മനസ്സിലാവും. അപ്പൊ അവരുദ്ദേശിച്ചതും അത് തന്നെയാണ്, ആ ഡ്രാമയിൽ എല്ലാവരെയും വീഴ്ത്തുക എന്നുള്ളതാണ് അവരുദ്ദേശിച്ചത്. ഒരു പരിധി വരെ അവരതിൽ വിജയിച്ചു. അത് പക്ഷെ പുറത്തുള്ള ആളുകളെ അത്ര പെട്ടെന്ന് വീഴ്ത്താൻ കഴിയില്ല എന്നവർക്ക് മനസ്സിലായിട്ടില്ല. കാരണം പുറത്തുള്ളവർ ഈ ഡ്രാമയിലൊന്നും വീഴില്ല, കാരണം എല്ലാം കണ്ട ആളുകളാണ് പുറത്തുള്ള ആൾക്കാർ. പക്ഷെ അകത്ത് അങ്ങനെയല്ല, ഈ ഞങ്ങൾ കാരണം ഇവർക്ക് എന്തെങ്കിലും പറ്റിയാലോ എന്നൊരു ടെൻഷനും കൂടി അവർക്കുണ്ടെന്ന് കൂട്ടിക്കോളും. അപ്പൊ അതുകൊണ്ട് അവരുടെ ഡ്രാമ സക്സസ് ആയി. അതോടുകൂടിയിട്ട് അവർ പഴയ ഫോമിലേക്ക് തിരിച്ചു വന്നു. ഇന്ന് ലൈവിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്ന വളരെ ആക്റ്റീവായിട്ടുള്ള ഗബ്രിയും ജാസ്മിനാണ്. വളരെ എൻജോയ്ഫുൾ ആയിട്ടാണ് ഇപ്പോൾ അവരവിടെ നിൽക്കുന്നത്. ഇന്നലത്തെ ആളുകളെയെല്ലാം ഒറ്റ ദിവസം കൊണ്ട് മാറി. അതാണ് കാരണം. ഒരു പാനിക് അറ്റാക്ക് വന്ന ഒരാൾക്ക് അല്ലെങ്കിൽ പിന്നെ ഡിപ്രഷൻ അടിച്ച ഒരാൾക്ക്, സൈക്കോളജിസ്റ്റിന്റെ സഹായം വേണ്ടി വന്ന ആളുകൾക്ക് ഒരു ദിവസം കൊണ്ടൊക്കെ ഇങ്ങനെ മാറാൻ കഴിയുമെന്ന് പറഞ്ഞാൽ വളരെ അതിശയകരമായിട്ടുള്ള കാര്യം. കാരണം ഈ അവസ്ഥയിലൂടെയൊക്കെ കടന്നുപോയ ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഇതൊരു അതിശയകരമായിട്ടുള്ള കാര്യമായിരിക്കും. ഒറ്റ ദിവസം കൊണ്ട് ഇതൊക്കെ മാറി വളരെ ചിരിച്ച് കളിച്ച് സമാധാനമായിട്ടിരിക്കാൻ കഴിയും എന്നുള്ളത്. അത് എന്ത് മരുന്നാണ് ഇനി ബിഗ് ബോസ് കൊടുത്തത്, ബിഗ് ബോസിന്റെ സൈക്കോളജിസ്റ്റ് കൊടുത്തത് നമുക്കറിയില്ല, ഇത്ര എനർജി വരാൻ വേണ്ടിയിട്ട്. അതെന്ത് തന്നെയായാലും പുറത്ത് ആ കുട്ടിയെ കെട്ടാൻ പോകുന്ന പയ്യൻ്റേതായിട്ടുള്ള ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. ഈ വിവാഹം ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമില്ല, അത് ഡ്രോപ്പ് ചെയ്യാണ്, ഇതുവരെ ഞാൻ അവൾക്ക് ചെയ്ത സഹായങ്ങളെല്ലാം നിർത്താണ്, ഇനി അതിൻ്റെ ആവശ്യമില്ല. കാരണം ലാലേട്ടൻ വന്ന എപ്പിസോഡിലെ ഒറ്റ ദിവസത്തെ ആ പ്രകടനം മാത്രം മതി ജാസ്മിൻ എന്താണെന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് ഇനി ഞാൻ നാണം കെട്ടിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യപ്പെടുന്നില്ല. അത് വളരെ നല്ല തീരുമാനം എനിക്ക് പറയാൻ കഴിയുള്ളൂ. പിന്നെ അഫ്സൽ സങ്കടപ്പെടേണ്ട കാര്യമില്ല. കാരണം ബിഗ് ബോസിനോട് നന്ദി പറയുകയാണ് ചെയ്യേണ്ടത്. അഫ്സൽ കല്യാണം കഴിഞ്ഞിട്ടായിരുന്നു ഇതൊക്കെ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ ആ ചെക്കൻ്റെ ഭാവി കൂടി നഷ്ടപ്പെട്ടേനെ. ഇപ്പൊ അങ്ങനെയല്ല, വിവാഹം കഴിഞ്ഞിട്ടില്ല, അതിനു മുമ്പ് തന്നെ ജാസ്മിൻ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു അവസരം ബിഗ് ബോസ് കൊടുത്തു. പക്ഷെ കുറച്ച് വൈകിയെന്ന് എനിക്ക് തോന്നുന്നു. ആദ്യത്തെ രണ്ടാഴ്ചയും അദ്ദേഹം കരുതിയിട്ടുണ്ടാവുക അതൊരു ഗെയിമാണ്, ഇവരെ ഗെയിം പ്ലാനിന്റെ ഭാഗമായിട്ടാണ് ഇതിങ്ങനെ പോകുന്നതെന്നാണ് കരുതുന്നത്. പോകെ പോകെയാണ് അവന് മനസ്സിലായത് ഇതൊരു ഗെയിമല്ല എന്നുള്ളത്. ചില പെൺകുട്ടികൾക്ക് പിന്നെ ഓരോ താല്പര്യങ്ങളുണ്ട്. നമുക്കറിയാം പണ്ടത്തെ കാലം പോലെയൊന്നുമല്ല ഇപ്പോഴത്തെ പെൺകുട്ടികൾ. അവനവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ തുറന്നു പറയുന്ന കൂട്ടത്തിലുള്ള കുട്ടികളാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ അഫ്സലിനെ കല്യാണം കഴിക്കാനുള്ള തീരുമാനം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിനുള്ള എന്തോ ഒരു പ്ലസ് പോയിന്റ് ആണ് ഈ കല്യാണത്തിലേക്ക് നയിച്ച ഘടകം. ഒന്നില്ലെങ്കിൽ സാമ്പത്തികമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജോലിയായിരിക്കാം. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നായിരിക്കാം ഇദ്ദേഹവുമായിട്ടുള്ള വിവാഹത്തിന് ജാസ്മിൻ തയ്യാറായതിൻ്റെ വിഷയം. അല്ലാണ്ട് അദ്ദേഹത്തോടുള്ള പ്രണയമോ ഇഷ്ടമോ ആവാൻ സാധ്യതയില്ല. അത് തന്നെയാണ് ജാസ്മിൻ അകത്ത് വന്നപ്പോൾ ഗബ്രിയോട് ഇഷ്ടം തോന്നാനും കാരണം. കാരണം നമുക്ക് ഒരാളെ ആത്മാർത്ഥമായി ഇഷ്ടമാണെങ്കിൽ, പ്രണയിക്കുന്നുണ്ടെങ്കിൽ പരസ്പരം അകന്ന് നിൽക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ആ ഇഷ്ടം വെളിയിൽ വരിക അല്ലേ? കുറച്ച് ദിവസം കാണാതിരിക്കുമ്പോൾ ആ ഇഷ്ടത്തിന്റെ തീവ്രത കൂടും. അങ്ങനെയാണ് ശരിക്കും പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ ഉണ്ടാകുന്ന ഒരു വികാരം അത് തന്നെയാണ്. പക്ഷേ അഫ്സലിനോട് ഒരു തരി പോലും സ്നേഹം ജാസ്മിൻ ഉണ്ടായിട്ടില്ല എന്ന് തെളിയിക്കുന്നതാണ് ഗബ്രിയോടുള്ള ഈ സ്നേഹം. പറയുന്നുണ്ട്, എനിക്ക് ഗബ്രിയെ ഇഷ്ടമാണ്, പ്രണയമാണ്, പക്ഷെ ഞങ്ങൾ രണ്ട് ജാതി ആയതുകൊണ്ട് കല്യാണത്തിലേക്ക് എത്തിക്കാൻ കഴിയില്ല, അത് തന്നെയാണ് ഞങ്ങളെ വിലക്കുന്ന ഘടകം, അല്ലാതെ ഇഷ്ടക്കേടല്ല എന്ന് പറയുന്നുണ്ട്. ഒരു നിമിഷം പോലും ഗബ്രിയെ കാണാതിരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള പ്രണയമാണ് ഗബ്രിയോട് ജാസ്മിൻ പ്രകടിപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അഫ്സലിനോട് ഒരു തരി പോലും ഇഷ്ടമുണ്ടായില്ല. അങ്ങനെ ഇഷ്ടമില്ലാത്ത ഒരു പെൺകുട്ടീനെ എന്തിനാണ് ഇദ്ദേഹം കല്യാണം കഴിച്ച് കഷ്ടപ്പെടുന്നത്? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടും തനിക്ക് എങ്ങനെയാണോ ഇതാവുന്ന സ്നേഹപ്രകടനങ്ങൾ നടത്താൻ തയ്യാറാവുന്ന ഒരാളെ അദ്ദേഹം ചിലപ്പോൾ ആ കുട്ടി സ്നേഹിച്ചു പോയി എന്നിരിക്കും. അപ്പൊ ഇദ്ദേഹത്തിന്റെ ജീവിതം തകരും. കാരണം പിന്നെ ജാസ്മിൻ എന്ന് പറഞ്ഞാൽ എപ്പോഴെപ്പോഴും കെട്ടിപ്പിടിക്കുന്ന, എപ്പോഴും ഉമ്മ കൊടുക്കുന്ന, എപ്പോഴും തഴുകുന്ന, തലോടുന്ന, കടിക്കുന്ന ഒക്കെ ഒരാളെയാണ് ജാസ്മിന് ഇഷ്ടം. അപ്പൊ ഗബ്രിയിൽ ഇതൊക്കെ ഉണ്ട്. എപ്പോഴും ചില പെൺകുട്ടികൾക്ക് അങ്ങനെയാണ്, എപ്പോഴും കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം, മോളേന്ന് വിളിക്കണം, തഴുകണം, തലോടണം, അങ്ങനെയൊക്കെ കൂടെ ഇരിക്കുന്ന ആളുകളാണ് ചില പെൺകുട്ടി. ആ തരത്തിലുള്ളൊരു പെൺകുട്ടിയാണ് ജാസ്മിൻ എന്ന് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അഫ്സലിൽ നിന്ന് ഇത്ര ഈ 7 മാസത്തിനുള്ളിൽ, 7 മാസമായി ഇവരുടെ പ്രണയത്തിലായിട്ടെന്നാണ് അഫ്സൽ പറയുന്നത്. ആ 7 മാസത്തിനുള്ളിൽ ഈ ഗബ്രി നൽകുന്ന തരത്തിലുള്ള സ്നേഹപ്രകടനങ്ങളൊന്നും അഫ്സലിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി കാണില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ആ കുട്ടിക്ക് അഫ്സലിനോട് ഡീപ്പായിട്ടുള്ളൊരു ഇഷ്ടമില്ലാത്തത്. താൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കണം കാരണം. എനിക്കറിയാവുന്നൊരു ഫാമിലി ഉണ്ട്, കല്യാണം കഴിഞ്ഞ് കുട്ടിയൊക്കെ ഉള്ള ഒരു സ്ത്രീയാണ്. അപ്പൊ അവർക്ക് അവരുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ വളരെ നല്ല മനുഷ്യനാണ്. അപ്പോൾ ജോലി ചെയ്ത് കിട്ടുന്ന ശമ്പളം മുഴുവൻ ഭാര്യയുടെ കൊണ്ട് കൊടുക്കും. എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് ഭാര്യയാണ്. പേരിൻ്റെ കൂടെ മോളേന്ന് ചേർത്തിട്ടാണ് ഭാര്യേനെ വിളിക്കുന്നത്. മോളെ എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം, അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ, അവിടെ അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ, എല്ലാ കാര്യങ്ങളും ഭാര്യയോട് ചോദിച്ച് ചെയ്യുന്നൊരു ഭർത്താവ്, ഏതു നേരം ഭാര്യയെ ചേർന്നിരിക്കാൻ ആഗ്രഹിക്കുന്നൊരു ഭർത്താവ്, സ്നേഹത്തോടെ മാത്രം പെരുമാറുന്നൊരു ഭർത്താവ്, ഭാര്യയുടെ വാക്കിന് മറുവാക്കില്ലാത്തൊരു ഭർത്താവ്. പക്ഷെ ആ ഭാര്യയ്ക്ക് എന്തുകൊണ്ടോ ആ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നില്ല. അവരവരെ ഫ്രണ്ട്സിനോടും മറ്റുള്ള ആൾക്കാരോടൊക്കെ പറയുന്നത് എനിക്ക് ഇദ്ദേഹത്തെ ഇഷ്ടമല്ല, എനിക്ക് ഇദ്ദേഹത്തെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് അറപ്പാണ്, വെറുപ്പാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ അറപ്പ് വെറുപ്പ്? ഇദ്ദേഹം അടിക്കാറുണ്ടോ, ചീത്ത പറയാറുണ്ടോ, കള്ളു കുടിക്കാറുണ്ടോ, ബഹളമുണ്ടോ? അതൊന്നുമില്ല. ഇദ്ദേഹം അമിതമായി സ്നേഹിക്കുന്നു. അതാണ് ആ പെൺകുട്ടിക്ക് ഇഷ്ടമല്ലാത്തത്. ആ പെൺകുട്ടിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ കുറച്ച് കള്ളു കുടിച്ചൊക്കെ വന്ന് രണ്ടടിയൊക്കെ അടിച്ച് അങ്ങനെ ബലപ്രയോഗം നടത്തുന്ന ഒരു ഭർത്താവിനെയാണ്, അതായത് വരച്ച വരയിൽ നിർത്തുന്ന, നമ്മൾ ഷൗട്ട് ചെയ്ത് ഭാര്യേനെ ആക്രോശിച്ച് ആ ഒരു ലൈനിൽ നിർത്തൂലേ, അങ്ങനെ ഭയപ്പെടുത്തി നിർത്തുന്ന ഒരു ഭർത്താവിനെ, അതായത് ബലം പ്രയോഗിക്കുന്ന ഒരു ഭർത്താവിനെയാണ് ആ കുട്ടിക്ക് ഇഷ്ടം. ഇങ്ങനെ ഒലിപ്പിച്ച് നടക്കുന്ന ഭർത്താവിനെ എനിക്കിഷ്ടമല്ല എന്ന് തുറന്നു പറയണം. അപ്പോൾ ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. അതുപോലെയാണ് ഇനി ജാസ്മിന്റെ ആറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ താൻ ആഗ്രഹിക്കുമ്പോഴൊക്കെ തന്നെ കടിക്കുന്ന ഒരു ഭർത്താവിനെ അല്ലെങ്കിൽ ഒരു കാമുകനെ വേണം എന്നുള്ളതാണ്. അതാണ് ഗബ്രിയിൽ ആ കുട്ടി കണ്ടിട്ടുണ്ടാവുക. അപ്പൊ അതുകൊണ്ട് തന്നെ അഫ്സൽ രക്ഷപ്പെട്ടു എന്ന് കരുതാം. കല്യാണം കഴിഞ്ഞിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊന്നും അഫ്സലിന്, കാരണം ചില ആളുകൾക്ക് അഗാധമായിട്ടുള്ള സ്നേഹം ഉണ്ടാവും, പക്ഷെ ഒരിക്കലും അത് പ്രകടിപ്പിക്കാൻ കഴിയില്ല. ഇങ്ങനെയുള്ള പ്രകടനങ്ങൾ കെട്ടിപ്പിടിച്ചിട്ടോ ഉമ്മോച്ചിട്ടോ ഒന്നും പ്രകടിപ്പിക്കാൻ അവർക്ക് കഴിയില്ല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ജീവനെ പോലെ സ്നേഹം ഉണ്ടാവും. അപ്പോൾ ചില ആളുകൾക്ക് അത് ഇഷ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു ഘട്ടത്തിൽ, കല്യാണം കഴിഞ്ഞിട്ട് ഒരു ഘട്ടത്തിൽ ജാസ്മിന് ഇദ്ദേഹത്തെ ഒട്ടും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ വന്നാൽ സ്നേഹപ്രകടനം നൽകുന്ന വേറൊരാളിലേക്ക് ചാഞ്ഞേക്കാം. അപ്പൊ ഇദ്ദേഹത്തിന്റെ ജീവിതത്തെ കൂടി അത് ബാധിക്കും. അതില്ലാതെ രക്ഷപ്പെട്ടേന് ബിഗ് ബോസിനോട് നന്ദി പറയണം അഫ്സൽ വേണ്ടത്. ഒരിക്കലും സങ്കടപ്പെടുകയോ തൻ്റെ ജീവിതം ഇങ്ങനെയായല്ലോ എന്ന് വിഷമിക്കുക ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. നല്ലൊരു പെൺകുട്ടീനെ അദ്ദേഹത്തിന് കിട്ടും. കാരണം ഇത്ര നല്ലൊരു വ്യക്തിയല്ലേ, ഇത്രയും കാലം ഇവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് ഇവർക്ക് കട്ട സപ്പോർട്ടായി നിന്നൊരു വ്യക്തിയല്ലേ. അപ്പൊ അത് അറിഞ്ഞിട്ട് ദൈവം അദ്ദേഹത്തിന് നല്ലൊരു കുട്ടീനെ കിട്ടും. എന്ത് തന്നെയായാലും ജാസ്മിൻ പുറത്തിറങ്ങിയ ഇനി ജാസ്മിനാണ് പണി കിട്ടാൻ പോകുന്നത്. കാരണം ഇനിയൊരു വിവാഹം നടന്നാലും ഇനി ആരെങ്കിലും പ്രണയിച്ചാലും എങ്ങനെയായാലും ആ പാർട്ട്ണറെ ഒരു സംശയത്തിന്റെ കണ്ണോട് കൂടിയിട്ടായിരിക്കും ജാസ്മിനെ കാണുക. കാരണം എത്ര നല്ല ഭാര്യയായാലും എത്ര നല്ല കാമുകിയായാലും അദ്ദേഹത്തിന്റെ മനസ്സിലൊരു കരട് കിടക്കും. കാരണം ഞാൻ കൊടുക്കുന്ന സ്നേഹം, ഞാൻ കൊടുക്കുന്ന സ്നേഹപ്രകടനങ്ങൾ ഇവൾക്ക് മതിയാകാതെ മറ്റുള്ളവരിലേക്ക് ചായുമോ, എന്നേക്കാൾ സുന്ദരനായിട്ടുള്ള അല്ലെങ്കിൽ എന്നേക്കാൾ ഇവൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ അങ്ങോട്ട് ചായുമോ ചായുമോ എന്നുള്ളൊരു ഭയം എപ്പോഴും അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടാകും. ഇനി അങ്ങോട്ടുള്ള ജാസ്മിൻ്റെ ജീവിതവും ആ ഒരു കയറിൽ കുരുങ്ങി കിടക്കുന്ന എനിക്ക് തോന്നുന്നു. കാരണം ചില ആളുകളുടെ മനസ്സിലൊന്ന് കയറി കൂടിക്കഴിഞ്ഞാൽ പുറത്ത് പറഞ്ഞില്ലെങ്കിലും അകത്ത് അങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ഒരു സംശയബുദ്ധിയോടെ നോക്കുള്ളൂ. എത്ര ഓപ്പൺ മെൻറ്റാലിറ്റി ഉള്ള വ്യക്തിയായാലും അങ്ങനെ കാണാൻ കഴിയുള്ളൂ. കാരണം ഇത്രയധികം പ്രകടനങ്ങൾ നടത്തി, അതായത് പുറത്തൊരാളുമായിട്ട് കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞ കല്യാണം ഉറപ്പിച്ച് വന്നൊരു പെൺകുട്ടി ആ പയ്യനെ ചീറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ അവളെ ഭൂലോകത്തുള്ള ഒരു പുരുഷനും വിശ്വസിക്കാൻ സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങിയ അത് തന്നെ ആയിരിക്കണം എനിക്ക് തോന്നുന്നു ജാസ്മിൻ്റെ വീട്ടുകാരെയും അലട്ടുന്ന പ്രശ്നം. കാരണം പുറത്തിറങ്ങി ഇനി എന്തൊക്കെ ന്യായീകരണങ്ങൾ നടത്തിയാലും ആരും വിശ്വസിക്കാൻ പോലില്ല. മുമ്പ് നമുക്കറിയാം അസ്ലാം മെർലിയൊക്കെ ആയിട്ടുള്ള പ്രശ്നം. ആ സമയത്ത് ജാസ്മിൻ കരഞ്ഞ് ഭയങ്കര സീനൊക്കെ ഉണ്ടാക്കിയ സമയത്ത് ഒരുപാട് പേര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യും, അസ്ലാനെ കുറ്റം പറയുകയും ചെയ്ത വ്യക്തികളാണ്. അപ്പൊ അതൊക്കെ പാളിപ്പോയി. ഇനി അതുപോലൊരു കരച്ചിലോ പ്രകടനോ പ്രേക്ഷകരെ മുന്നിൽ നടത്തിയിട്ട് കാര്യമില്ല. കാരണം എല്ലാവരും ഇത് ലൈവായി കണ്ട കാര്യങ്ങളാണ്. ഒരു നിഷ്കളങ്കനായിട്ടുള്ളൊരു യുവാവിനെ നിഷ്കരണം വഞ്ചിച്ചത് കൂടിയിട്ടാണ്. അപ്പൊ അതൊക്കെ എല്ലാവരും ലൈവായി കണ്ടതായതുകൊണ്ട് ഇനി ആരെ മനസ്സിലേക്കും ഒരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ജാസ്മിന് കഴിയില്ല. അത് എന്തായാലും ജാസ്മിന്റെ ഭാവി ജീവിതത്തെ ബാധിക്കും. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ജാസ്മിന്റെയും ഗബ്രിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്ന് എനിക്ക് തോന്നിയത്, പണ്ടുള്ളൊരു ചൊല്ല് പറയും, നാണം കെട്ടും പണം നേടുകിൽ നാണക്കേടാ പണം മാറ്റിടുന്ന ആ ഒരു ആറ്റിറ്റ്യൂഡാണ് ഇവർക്ക് രണ്ടാൾക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്ത് നാണം കെട്ടിട്ടായാലും ആ ബിഗ് ബോസിന്റെ കപ്പും പൈസയും നേടിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ്. അത് കഴിഞ്ഞിട്ട് പുറത്ത് വന്ന് നമുക്കിതൊക്കെ ക്ലിയർ ചെയ്യാം, കുറച്ച് കരഞ്ഞു വിളിച്ച് നെഞ്ചത്തടിച്ച ആളുകളെ വശത്താക്കാം, പിന്നെ കുറേ കഴിയുമ്പോൾ ആളുകൾ ഇതൊക്കെ മറക്കും എന്നുള്ളൊരു ചിന്താഗതിയാണ് ഇവർ വെച്ച് പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ പഴയതിലും ശക്തിയായിട്ട് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിൽക്കുന്നതും. ഇപ്പോൾ ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നടക്കുന്ന പ്രകടനത്തിന്റെ ഒക്കെ അടിസ്ഥാനം അതാണ്. ഞങ്ങൾ ഡ്രാമ കളിച്ചു, അത് വിജയിച്ചു, ഇനി ആരും ഈ ആയുധം കൊണ്ട് ഞങ്ങളുടെ നേർക്ക് വരില്ല, പുറത്തുള്ളവരും അടങ്ങിയിട്ടുണ്ടാവും ഇത് കണ്ടിട്ട് എന്നൊക്കെയാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. എന്ത് തന്നെയായാലും ഇനി പുറത്തിറങ്ങുമ്പോൾ കാണാം ജാസ്മിന്റെ അവസ്ഥ എന്താണെന്നുള്ളത്.